വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് വരൻ. ഇതിന് കാരണമായി വരൻ ചൂണ്ടിക്കാട്ടിയത് അതിവിചിത്രമായ കാരണങ്ങളാണ്. വിവാഹദിനം വധു കുളമാക്കിയതിന് വരൻ ചൂണ്ടിക്കാട്ടുന്ന കാരണങ്ങൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. നാൽപ്പത്തിനാലാമത്തെ വയസ്സിലാണ് കേസ് കൊടുത്തയാൾ വിവാഹിതനാകുന്നത്. ഭാര്യയ്ക്ക് പ്രായം നാൽപ്പത്തിരണ്ട്. വളരെ കാലമായി കാത്തു കാത്തിരുന്ന കല്യാണമായിരുന്നു ഇത്. വിവാഹ ദിവസം വധു കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു എന്നാണ് വരൻ പറയുന്നത്. അതിന് നിരവധി കാരണങ്ങളും ഇയാൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സന്തോഷിക്കേണ്ട ദിവസം തനിക്ക് കാർമേഘങ്ങൾ നിറഞ്ഞ ദിവസമായിട്ടാണ് അനുഭവപ്പെട്ടത് എന്നാണ് ഇയാളുടെ പരാതി. വിവാഹത്തിന് രണ്ട് ദിവസം മുൻപ് വധു തലമുടിയുടെ നിറം മാറ്റിയിരുന്നു. ഇത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും വധുവിനെ മറ്റൊരാളിനെ പോലെയാണ് തോന്നിച്ചതെന്നും ഇയാൾ പറയുന്നു. നേരത്തെ വളരെ സാധാരണക്കാരിയായി അഥവാ അയൽപ്പക്കത്തെ പെൺകുട്ടിയെ പോലെ നടന്നിരുന്ന വധു പെട്ടെന്ന് തന്നെ രൂപമാറ്റം വരുത്തിയതായും വരൻ കുറ്റപ്പെടുത്തുന്നു. അടിവസ്ത്രങ്ങൾ പോലും കാണുന്ന തരത്തിൽ നേർത്ത വസ്ത്രങ്ങളാണ് വിവാഹവേളയിൽ വധു ധരിച്ചിരിക്കുന്നത്. ഈ കാഴ്ച തന്നെ സ്തബ്ധനാക്കി എന്നാണ് പരാതി. ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയ പുരുഷന്മാരായ ചില അതിഥികൾ പോലും ഈ കാഴ്ച കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തി എന്നാണ് വരൻ വിശദീകരിക്കുന്നത്. കൂടാതെ വധു ധരിച്ചിരിക്കുന്നത് ശരീരത്തിന് നിറമുള്ള കനം കുറഞ്ഞ വസ്ത്രങ്ങളുമായിരുന്നു. വധുവിന്റെ കാലുകളും അടിവസ്ത്രങ്ങളുമെല്ലാം വ്യക്തമായി കാണാൻ കഴിയുമായിരുന്ന തരത്തിലായിരുന്നെന്നാണ് വരൻ പറയുന്നത്. വധുവിന്റെ സെക്സ് അപ്പീൽ വിവാഹരാത്രിക്ക് വേണ്ടിയാണെന്നും അല്ലാതെ നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയല്ല എന്നുമാണ് തന്റെ നിലപാടെന്നാണ് ഇയാളുടെ വാദം. ചടങ്ങിൽ പങ്കെടുത്ത പല ബന്ധുക്കളും സുഹൃത്തുക്കളും വധുവിൽ നിന്ന് അകലം പാലിച്ചത് ഇക്കാരണം കൊണ്ടാണെന്നും വരൻ വിശദീകരിക്കുന്നു. തന്റെ കുടുംബ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുകൂടാതെ വധു പല അതിഥികളിൽ നിന്നും പണം വാങ്ങിയതാണ് തന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ചതെന്നും ഭർത്താവ് പറയുന്നു. അതിഥികളിൽ നിന്ന് പണം പിരിക്കില്ലെന്ന നേരത്തെ തന്നെ ഉറപ്പ് ഭാര്യ പാലിച്ചില്ല എന്നാണ് ഭർത്താവ് പറയുന്നത്. പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വധുവിന്റെ അടുത്ത കൂട്ടുകാരി പോലും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്ന കാര്യവും വരൻ വെളിപ്പെടുത്തി. താൻ ചതിക്കപ്പെട്ടതായിട്ടാണ് ഇയാൾ ഇപ്പോൾ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ ഭർത്താവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ്.